Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. ശരീരത്തിൽ പ്രോട്ടീൻ കൂടിയാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം വൃക്ക. ശരീരത്തിൽ രക്തയോട്ടം കൂടാൻ ഏറ്റവും നല്ല ധാന്യം? ഉത്തരം ചോളം. ചൂട് ചായ അധികമായി കുടിച്ചാൽ ഉണ്ടാവുന്ന രോഗം? ഉത്തരം അന്നനാള ക്യാൻസർ. മുടി വളരാൻ സഹായിക്കുന്ന പൂവ്? ഉത്തരം ചെമ്പരത്തി. ദിവസവും സെക്സ് ചെയ്താൽ വലുതാവുന്ന സ്ത്രീഭാഗം? ഉത്തരം സ്തനം. ശരീരത്തിലെ കാൽസ്യക്കുറവ് നികത്താൻ ഉത്തമമായത്? ഉത്തരം തൈര്. കിഡ്നി സ്റ്റോൺ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ഉത്തരം കക്കിരി. ഏറ്റവും കൂടുതൽ മരണമുണ്ടാകുന്ന കാലാവസ്ഥ? ഉത്തരം മഞ്ഞ്. ഏറ്റവും കുറഞ്ഞ ജീവിതകാലമുള്ള ജീവി? ഉത്തരം ഈച്ച. ശരീരത്തിലെ അണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള ഇല? ഉത്തരം പേരയില. അമിതമായി കപ്പലണ്ടി കഴിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം ദഹന പ്രശ്നം. കണ്ണുകളിൽ കാണുന്ന ചുവപ്പ് നിറം എന്തിന്റെ ലക്ഷണമാണ്? ഉത്തരം ബി പി. ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രമായ സംസ്ഥാനം? ഉത്തരം ബീഹാർ. നമ്മുടെ ശരീരത്തിന് ഒരു ദിവസം ആവശ്യമായ വെള്ളത്തിന്റെ അളവ്? ഉത്തരം രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ?
ഉത്തരം വിറ്റാമിൻ ഡി. മൈഗ്രെയിൻ മാറ്റാൻ സഹായിക്കുന്ന വ്യായാമം? ഉത്തരം യോഗ. വെള്ളം കുടിക്കുന്നത് കുറഞ്ഞാൽ ഉണ്ടാകുന്ന ആദ്യ രോഗം? ഉത്തരം മലബന്ധം. പല്ല് പുളിപ്പിന് ഏറ്റവും ഉത്തമം? ഉത്തരം തേൻ. അരിമ്പാറ മാറുന്നതിന് ഏറ്റവും ഫലപ്രദം? ഉത്തരം വെളുത്തുള്ളി. അലർജി ഉള്ളവർ ഒരിക്കലും പരസ്പരം ഉപയോഗിക്കാൻ പാടില്ലാത്തത്? ഉത്തരം സോപ്പ്. എല്ലുകളെ ദുർബലമാക്കുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം മൈദ. വിത്തോട് കൂടി കഴിച്ചാൽ ഇരട്ടി ഗുണം ലഭിക്കുന്ന പഴം? ഉത്തരം മാതളം. അമിതഭാരം നിയന്ത്രിക്കുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം റാഗി. ഷുഗറിന്റെ പ്രധാന ലക്ഷണം? ഉത്തരം ക്ഷീണം. കേൾവിയെ കുറിച്ചുള്ള പഠനം? ഉത്തരം ഓഡിയോളജി. സ്വന്തം കുഞ്ഞിനെ കൊന്നു തിന്നുന്ന ജീവി? ഉത്തരം സിംഹം. അമിത വിയർപ്പ് മാറ്റുന്നതിന് ഏറ്റവും നല്ലത്? ഉത്തരം രാമച്ചം. പത്രങ്ങളിൽ പൊതിഞ്ഞ പലഹാരം കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം വൃക്ക. ലോകത്തിലെ ഏറ്റവും ചൂടുള്ള മരുഭൂമി? ഉത്തരം സഹാറ. ഹോട്ടലുകളിലെ ഭക്ഷണങ്ങൾക്ക് രുചിയും മണവും കൂട്ടാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം? ഉത്തരം അജിനാമോട്ടോ. ക്യാൻസർ കോശങ്ങളെ ഇരട്ടി വികസിപ്പിക്കുന്ന ഭക്ഷണം? ഉത്തരം പഞ്ചസാര.
ശരീരത്തിൽ വൈദ്യുതിയേറ്റാൽ ബാധിക്കുന്ന അവയവം? ഉത്തരം ഹൃദയം. ചർമ്മത്തെ നശിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥം? ഉത്തരം മധുരം. ശരീരത്തിൽ മുറിവ് പറ്റിയാൽ ഉണങ്ങാൻ പ്രയാസമുള്ളത് ആർക്ക്? ഉത്തരം ഷുഗർ ഉള്ളവർക്ക്. ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ രക്തം കൂടുന്ന പച്ചക്കറി? ഉത്തരം ബീറ്റ്റൂട്ട്. മുലപ്പാൽ കൂടാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം ഉലുവ. അമിതമായി വിറ്റാമിൻ ഗുളിക കഴിച്ചാൽ ബാധിക്കുന്ന അവയവം? ഉത്തരം കിഡ്നി. ഗർഭിണികളിലെ വിളർച്ച തടയുന്ന പച്ചക്കറി? ഉത്തരം വഴുതന. ബെഡ്ഷീറ്റ് കഴുകാതെ ഉപയോഗിച്ചാൽ വരുന്ന രോഗം? ഉത്തരം ന്യൂമോണിയ. മുടികൊഴിച്ചിൽ കൂട്ടുന്ന ഭക്ഷണം? ഉത്തരം പഞ്ചസാര. ദാനം കൊടുത്താൽ കുടുംബം മുടിയുന്ന ചെടി? ഉത്തരം മണി പ്ലാന്റ്. ഫാറ്റി ലിവർ കുറയ്ക്കാൻ ചെയ്യേണ്ടത്? ഉത്തരം ഭാരം കുറക്കുക. ജീരകവും ചെറുനാരങ്ങയും ഒരുമിച്ച് കഴിച്ചാൽ സുഖപ്പെടുന്ന അസുഖം? ഉത്തരം ഗർഭകാല ഛർദി. തേനീച്ച കുത്തിയാൽ ആദ്യം പുരട്ടേണ്ടത്? ഉത്തരം മഞ്ഞൾ. വരണ്ട ചർമ്മവും ശരീരത്തിൽ ചൊറിച്ചിലും ഏത് അവയവം തകരാറിലാകുന്നതിന്റെ ലക്ഷണമാണ്? ഉത്തരം കിഡ്നി. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.